നമസ്കാരം, Madathile Ruchiയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റാഗി കൊഴുക്കട്ടയാണ് കേട്ടോ. അപ്പം ഞാനിത് വലിയൊരു ബൗളാണ് കണ്ടോ, അതിൽ ഒരു ബൗൾ റാഗിയുടെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് നല്ല ജീരകം വേണം, ഒരു 3 ടേബിൾ സ്പൂൺ നാളികേരം വേണം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ റാഗി കൊഴുക്കട്ട ഉണ്ടാക്കുക നോക്കാം. അപ്പം ഞാൻ ഗ്യാസ് കൊളുത്തിട്ട് ഇങ്ങനെ ഒരു കടായിയാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ വെള്ളത്തിലേക്ക്. അപ്പോൾ സാധാരണ എടുക്കണ ഈ കപ്പ് ഉണ്ടല്ലോ, ഞാൻ സാധാരണ പൊടിയൊക്കെ എടുക്കണ കപ്പാണ്. ഈ കപ്പിൽ 1 കപ്പ് റാഗിപ്പൊടിക്ക് 2 കപ്പ് വെള്ളമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പം നമ്മുടെ വെള്ളം അങ്ങനെ തിളച്ച് വരാൻ തുടങ്ങി. ആ സമയത്ത് 1 ടീസ്പൂൺ നല്ലോണം നല്ല ജീരകം ഇട്ട് കൊടുക്കണം കേട്ടോ. അതിനോടൊപ്പം തന്നെ 3 ടേബിൾ സ്പൂൺ നാളികേരം നമ്മൾ ചിരകി വെച്ചിരുന്നില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ റാഗിയുടെ പൊടി കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് കേട്ടോ, ഒന്നിച്ചിട്ട് കൊടുക്കരുത്, കുറേശ്ശെയായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അവസാനം നമുക്കൊന്ന് കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ച് യോജിപ്പിക്കണം. അത് കാരണം ഇപ്പോൾ കുറച്ച് കട്ടയായാലൊന്നും കുഴപ്പമില്ല കേട്ടോ. ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഉരുളകളാക്കാനുള്ളതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ഇതിങ്ങനെ ഉപ്പുമാവ് മാതിരി കഴിക്കാം. ശരിക്കും ഈ കട്ട ഉപ്പുമാവ് ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് നമ്മൾ റവ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കണില്ലേ, ഇപ്പം ആ ഒരു പരുവത്തിലായിട്ടുണ്ട്. അപ്പം ഇതിൽ നിന്ന് നിങ്ങൾക്ക് 2 ഡിഷ് കിട്ടും കേട്ടോ. ഇതിങ്ങനെ നന്നായിട്ട് ഇതാ ഒന്നും കൂടി വെള്ളമൊക്കെ നന്നായിട്ട് വലിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ശരിക്കും ഉപ്പുമാവുമായി കേട്ടോ. അപ്പോൾ ഒരു ഡിഷ് ഇവിടെ കഴിഞ്ഞു.
ഇനി ഇതൊന്ന് നന്നായിട്ട് ഇരുന്ന് ചൂടാറട്ടെ. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഇപ്പോൾ ഒരു വിധം ചൂടാറിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കുരുമുളക് ക്രഷ് ചെയ്തതാണ്, ഒരു ടീസ്പൂൺ നല്ലോണം ഇട്ടോളൂ കേട്ടോ. എന്നിട്ട് ചൂട് അധികം ഉണ്ടെങ്കിൽ വെള്ളം ഒന്ന് തൊട്ട് വരട്ടാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ഈ കുരുമുളക് പൊടി എല്ലാ ഭാഗത്തേക്കും ആകത്തക്ക വിധം നന്നായിട്ട് കുഴക്കുക കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഞാൻ നന്നായിട്ട് ആ കുരുമുളക് പൊടിയൊക്കെ എല്ലാ ഭാഗത്തേക്കും ആകത്തക്ക വിധം കുഴച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ ഏത് വലിപ്പത്തിലാണോ വേണ്ട ആ വലിപ്പത്തിൽ നമ്മൾ കൊഴുക്കട്ടയ്ക്ക് ഉരുട്ടണ മാതിരി ഉരുട്ടിയെടുക്കുക. കയ്യിൽ കുറച്ച് വെള്ളമോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒന്നിങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് വേണം കേട്ടോ ഉരുട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതാ ഇഡ്ഡലി തട്ടുണ്ട്, അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ ഓട്ട ഓട്ടയായിട്ടുള്ള തട്ടില്ലേ, അതിലേക്ക് അങ്ങോട്ട് വെക്കുക. ഏത് വലിപ്പത്തിലാണ് വെച്ചാൽ ആ വലിപ്പത്തിൽ വെക്കാം. അങ്ങനെ നമുക്കിതെല്ലാം ഉരുട്ടിയെടുക്കാം കേട്ടോ. ഇങ്ങനെ നമുക്കെല്ലാം ഉരുട്ടിയെടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് വലിയ ഉരുളകളാണ് ആക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്ത് കൊണ്ടുവച്ചിട്ട് ഒരു 5 മുതൽ 8 മിനിറ്റ് വരെ വേവിക്കണം കേട്ടോ. അപ്പോൾ ഒരു 8 മിനിറ്റ് ആയിട്ട് കണ്ടോ നന്നായിട്ട് ആവി വരുന്നുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ എന്താ നമ്മുടെ കൊഴുക്കട്ട വാങ്ങി വെച്ചിട്ടുണ്ട്. ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഈ പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ കണ്ടോ, ഞാൻ എല്ലാം ഇങ്ങനെ പ്ലേറ്റിലേക്ക് വാങ്ങി വെച്ചിട്ടുണ്ട്. ഒന്നുകിൽ നമുക്കിത് ചട്നി കൂട്ടിയിട്ട് കഴിക്കാം, ചട്നി അരച്ചിട്ട്, അല്ലെങ്കിൽ ഇത് കഷ്ണങ്ങളാക്കിയിട്ട് വറുത്തുവിട്ട് പറയില്ലേ, ഉഴുന്ന് പരിപ്പ്, കരിവേപ്പില, അതുമാതിരി തന്നെ വറ്റൽമുളക്, കടുക് ഒക്കെ പാടെ വറുത്ത് കൊട്ടിയിട്ട് ഇത് കഷ്ണങ്ങളാക്കിയിട്ട് സാധാരണ നമ്മൾ കൊഴുക്കട്ട ചെയ്യണ മാതിരി അങ്ങനെ ആയാലും നമുക്ക് ഏത് തരത്തിൽ വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരെണ്ണം എന്താ അതിലേക്ക് എടുത്ത് വെക്കുകയാണ്. ഞാൻ നല്ല നാളികേരത്തിൻ്റെ ചട്നി, പച്ചമുളകും നാളികേരം കൂടി അരച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതിങ്ങനെ മുകളിലേക്ക് ഒഴിച്ചിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിൽ നമുക്ക് വറുത്ത് കൊട്ടാം. അതായത് ഇത് നമുക്കിങ്ങനെ കഷ്ണങ്ങളാക്കുക. കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഉഴുന്ന് പരിപ്പ്, കടുക്, അതുമാതിരി തന്നെ വറ്റൽമുളക് ഒക്കെ പാടെ കുറച്ച് കരിവേപ്പിലയും കൂടിയിട്ട് വറുത്ത് കൊട്ടിയിട്ടും കഴിക്കുക. അതും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ട് വറുത്ത് കൊട്ടാൻ പോവുകയാണ്. അപ്പം ഞാൻ എന്താ ഒക്കെ ഇങ്ങനെ രണ്ട് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് കൊട്ടാം. അപ്പം ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ട് 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, അര ടീസ്പൂൺ കടുക് ഒന്ന് പൊട്ടി വരട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. 2 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില.
ഇനി നമുക്ക് നമ്മുടെ റാഗി കൊഴുക്കട്ട നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. ഇങ്ങനെ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. നമ്മൾ അരിക്കൊഴുക്കട്ട ഉണ്ടാക്കുക വെച്ചാലും ഇങ്ങനെ വറുത്ത് കൊട്ടിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതും ചട്നി കൂട്ടിയിട്ട് നമുക്ക് കഴിക്കാം. ചട്നി ഇല്ലെങ്കിലും ഇതിന് കുഴപ്പമില്ല. ഒരുപാട് നേരം അടുപ്പത്ത് വെക്കുന്ന വേണ്ട, നന്നായിട്ട് വെന്തതാണ്. കുറച്ചൊരു ജലാംശം ഉണ്ടായിരുന്നു, അതങ്ങോട്ട് പോട്ടെ. മതി, നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, വറുത്ത് കൊട്ടിയ റാഗി കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ചട്നി ഒഴിച്ച് കഴിക്കാൻ പറ്റുന്ന ആ പരുവത്തിലുള്ളത് രണ്ട് കൂട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടം അതേമാതിരി ചെയ്തോളൂ. ഇതിനാകുമ്പോൾ ചട്നി വേണമെന്നൊരു നിർബന്ധമില്ല. കണ്ടോ, ഈ വറ്റൽമുളകൊക്കെ ഇതിൻ്റെ ഒപ്പം ഇങ്ങനെ കടിക്കണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ എല്ലാവർക്കും ഇതാ, എല്ലാവരും കഴിച്ചോളൂ.
അപ്പോൾ എന്തായാലും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ നമുക്ക് നാളെ കാണാം കേട്ടോ. ബൈ.